ഇന്നഹും ഫിതിയത്തുൻ ആമിനു ബിറബ്ബിഹിം വസിദ്നാഹും ഹുദ. ആരെ കുറിച്ചാണ് പറഞ്ഞത്? നമ്മൾ സൂറത്തുൽ കഹ്ഫിൽ ഓതിയ വചനല്ലേ, ഇന്നഹും ഫിതിയത്തുൻ ആമനു ബിറബ്ബിഹിം വസിദ്നാഹും ഹുദ. രണ്ട് കൈയിന്റെ വിരലിൽ എണ്ണാവുന്ന ആളുകളാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ യുവാക്കളുടെ ചരിത്രം ചരിത്രമാക്കി ശേഷിപ്പിച്ചു, മഹനീയ ചരിത്രമായി ശേഷിപ്പിച്ചു. അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ ചരിത്രം പറഞ്ഞപ്പോൾ അവർ ഏറിയാൽ എട്ട് പേരാണ്. അവരുടെ പേര് ഇവരല്ലല്ലോ നൽകിയത്. അവരെ പേര് ഇന്നതാണ്, വാപ്പാൻ്റെ പേര് ഇന്നതാണ്, ഇന്ന ഗോത്രാണെന്നല്ല അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വതആല ആ എട്ട് പേരുടെ പേരും അഡ്രസ്സും നൽകുന്നതിന് പകരം അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ ചെയ്തിയും അവരുടെ കർമ്മവുമാണ് പറഞ്ഞത്. ആമനു ബി റബ്ബിഹിം വസിദ്നാഹും ഹുദ എന്ന്. അവരവരുടെ റബ്ബിൽ വിശ്വാസം, ഈമാൻ ഉൾക്കൊണ്ടു അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് ഹുദ അതിനാൽ വർദ്ധിപ്പിച്ചു എന്നുള്ളതാണ്. ഇവർ, ഈ യുവാക്കൾ ആ നാട്ടിൽ ന്യൂനപക്ഷമാണ്. അവർക്കെതിരിലാണ് അധികാരികൾ. അവിടുത്തെ ഭരണവും ഭരണ സംവിധാനമൊക്കെ ഈ ന്യൂനപക്ഷത്തിനെതിരാണ്. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വതആല ഇവരുടെ ഈമാൻ കാരണത്താൽ ഇവർക്ക് കാവലായത്, അള്ളാഹുവിൽ നിന്നുള്ള കറാമത്ത് ഈ യുവാക്കളിൽ അവതീർണമായത്, അള്ളാഹു സുബ്ഹാനഹു വതആല അവരിൽ നിന്ന് ഇവരെ സംരക്ഷിച്ച് നിർത്തിയത്, അതിന് അള്ളാഹു സുബ്ഹാനഹു വതആല ഒരുക്കിയ ഭൗതിക സംവിധാനങ്ങൾ. ഗുഹാവാസികൾ ഗുഹയിൽ എന്തൊക്കെ അത്ഭുതങ്ങളാണ് നമ്മൾ വായിക്കുന്നത്. ഗുഹയിൽ ഇവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ പ്രപഞ്ചത്തിൽ സൂര്യനെ, അതേപോലെ തന്നെ ആ ഗുഹയുടെ അവസ്ഥയെ, കാലാവസ്ഥയെ ഒക്കെ എത്രമാത്രം അവർക്ക് കാവലായി. അവരുടെ നായയെപ്പോലും അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് അനുകൂലമാക്കിയെന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. പറയുമ്പോൾ ഈ യുവാക്കൾ അവരുടെ കയ്യിൽ എന്താ ഉള്ളത് ഭൗതികമായി? അന്നത്തെ ഭരണകൂടത്തെ അപേക്ഷിച്ച് ഇവർക്കെതിരിൽ ഭരണകൂടമാണ് അപ്പുറത്ത്, ഇവർക്കെതിരിൽ ഭരണാധികാരിയും ഭരണാധികാരിയുടെ സൈന്യങ്ങളാണ് അപ്പുറത്ത്. ഇവർ അവരെ അപേക്ഷിച്ച് ന്യൂനാൽ ന്യൂനപക്ഷം. പക്ഷേ അവിടെ ഇല്ലാത്തത് ഇവിടെ ഉള്ളത് എന്താണ്? അവരുടെ ഈമാനാണ്. ആ ഈമാനാൽ അവർ സംരക്ഷിക്കപ്പെട്ട വിഷയം നമ്മൾ വായിക്കണം.